് മരണത്തോട് മല്ലടിച്ച നിരവധി ജീവനുകൾ രക്ഷിച്ച ലൈഫ് ഗാർഡന്മാരുടെ അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ലൈഫ് ഗാർഡന്മാരുടെ മാർച്ചും ധർണയും സെക്രട്ടേറിയറ്റിൽ വെച്ച് നടന്നു പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ധർണ ഉദ്ഘാടനം ചെയ്തു ഏറ്റവും ഈ രംഗത്ത് ജോലി ചെയ്യുന്ന ആളുകളെ സ്ഥിരപ്പെടുത്തണമെന്ന ആവശ്യം ഏറ്റവും ശക്തമായി ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ് അതുപോലെ തന്നെ ഈ ിയങ്കരായ ശ്രീ വി ആർ പ്രതാപൻ ശ്രീ എസ് സുന്ദരേശ്ശൻ ശ്രീ റോജൻ തോമസ് ശ്രീമതി കൃഷ്ണവേണി ശ്രീ മലയങ്കീര് വേണുഗോപാൽ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ ലൈഫ് ഗാർഡ് ജീവന കളക്ടർ സെക്രട്ടേറിയറ്റ് മാർഷിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ ആദ്യം കൃത്യമായി അഭിവാദ്യം ചെയ്യുകയാണ് സത്യത്തിൽ കാസർഗോഡ് ബേക്കൽ മുതൽ തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ വരെയുള്ള പ്രദേശങ്ങളിൽ ഈ തീരപ്രദേശങ്ങളിൽ എത്രയോ മനുഷ്യരുടെ ജീവനുകൾ രക്ഷിച്ച ആളുകളാണ് ജീവന അപകടത്തിൽപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ അല്ലാത്തവരുടെ എല്ലാവരുടെയും ഒരുപാട് പേരുടെ ജീവൻ സ്വന്തം ജീവൻകണിച്ചുകൊണ്ട് അതിനെ മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ജാഗ്രതയോടെ കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ നിങ്ങളോട് മനുഷ്യജീവൻ രക്ഷിക്കുക ഏറ്റവും ഒരു കർമ്മവും ജോലിയും സാഹസികമായ ജോലിയും നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളോടുള്ള സമീപനം കൃത്യമായ ശമ്പളം ഇല്ല ില്ല പ്രൊവിഡന്റ് ഫണ്ട് ചികിത്സാ സൗകര്യങ്ങളില്ല അപകടത്തിനിടയിൽ അപകടം വന്ന് മരിച്ചാൽ യാതൊരു സഹായധനവുമില്ല നിങ്ങൾ അറുപത് വയസ്സാവുമ്പോൾ റിട്ടയർ ചെയ്താൽ ആ റിട്ടയർ ചെയ്യുന്ന ദിവസം ആ കൂലി കിട്ടുമെന്നല്ലാതെ ഒരു തരത്തിലുള്ള സഹായവും അഞ്ചു ലക്ഷം രൂപ റിട്ടയർമെന്റ് ബെനഫിറ്റ് ആയി കൊടുക്കാനുള്ള തീരുമാനം എടുത്തെങ്കിലും ആ തീരുമാനം നടപ്പാക്കാൻ പറ്റാത്ത നടപ്പാക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത് അപ്പോൾ നിങ്ങളുടെ ശമ്പള പരിഷ്കരണം നടത്തണം നിങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകണം ചികിത്സാ സൗകര്യങ്ങൾ നൽകണം ജോലിക്കിടയിൽ അപകടം പറ്റിയാൽ തീർച്ചയായും അതിനുള്ള സഹായധനം ഉണ്ടാകണം ഇതെല്ലാം ഒരു ജോലി ചെയ്യുന്ന ആളുകൾക്ക് മിനിമമായി കൊടുക്കുന്ന കാര്യങ്ങളാണ് കേരളത്തിൽ ഏത് രംഗത്ത് ജോലി ചെയ്യുന്നവർ ചെയ്യുന്നവർക്ക് മിനിമം കൊടുക്കുന്ന ഒരു കാര്യമാണ് അപ്പോ ഇത് ചെയ്യാതെ നിങ്ങളോട് പൂർണ്ണമായ അവഗണനയാണ് കാണിക്കുന്നത് തീർച്ചയായും ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് തരുന്നു നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾ ഈ നിയമസഭയിൽ ഉന്നയിക്കും അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും തീർച്ചയായിട്ടും അതിനുവേണ്ടി ഈ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ഉറച്ച വാക്ക് നൽകിക്കൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി